കളഞ്ഞുകിട്ടിയ സ്വർണ്ണമാല ഉടമസ്ഥനെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച വിദ്യാർത്ഥിക്ക് കേരള യൂത്ത് ഫ്രണ്ട് എം idukki ജില്ലാ കമ്മിറ്റി സ്നേഹാദരവ് നൽകി. ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി school വിദ്യാർത്ഥിയായ എഴുകുംവയൽ പനക്കച്ചെറിയിൽ വിജിയുടെ മകൻ പ്രിൻസ് വിജിക്കാണ് ആദരവേകിയത്. വഴിയിൽ കിടന്നു കിട്ടിയ 2.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല ഉടമസ്ഥനെ കണ്ടെത്തി തിരിച്ചേൽപ്പിച്ച വിദ്യാർത്ഥിയായ പ്രിൻസ് വിജിക്കാണ് കേരള യൂത്ത് ഫ്രണ്ട് എം idukki ജില്ലാ കമ്മിറ്റി സ്നേഹാദരവ് നൽകിയത്. യൂത്ത് ഫ്രണ്ട് എം idukki ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപ്പാറ പ്രിൻസ് വിജിക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. സാമൂഹിക പ്രതിബദ്ധതയുള്ള യുവജനത നമ്മുടെ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഈ കാലഘട്ടത്തിൽ അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും വില മനസ്സിലാക്കുന്ന ഒരു തലമുറയെ കെട്ടിപ്പടുക്കുവാൻ ഇത്തരം മാതൃകകൾ നമുക്ക് പ്രചോദനമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
2.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല കളഞ്ഞു കിട്ടുകയും അത് ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്ത് വലിയൊരു മാതൃക പ്രിൻസ് കാണിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഒരു കാലത്ത്, ഒരു സോഷ്യൽ മീഡിയയുടെ വലിയൊരു അതിപ്രസരം ഒരു കാലത്ത് പോലും, ഒരു സാഹചര്യത്തിൽ പോലും നമ്മുടെ ഒരു മനുഷ്യത്വം മരവിക്കാത്ത അല്ലെങ്കിൽ നന്മയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനായിട്ട് നമ്മുടെ യുവത, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അവർക്ക് വലിയൊരു മാതൃകയായി തന്നെ പ്രിയപ്പെട്ട പ്രിൻസ് വിജി.
ഈ മാല കിടന്ന് കിട്ടിയത്. അപ്പം കടയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ അത് എടുത്തോണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറഞ്ഞു സുനിൽ സാറിനെ വിളിച്ച് പറയാന്ന്. അങ്ങനെയാണ് മറ്റേ എഴുമല ഗ്രൂപ്പിലേക്ക് അവരിടുന്നത്.
യോഗത്തിൽ എഴുകുംവയൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സാബു മണിമലക്കുന്നൽ ആശംസകൾ അർപ്പിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ജൈനമ്മ ബേബി, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ജോണി പുതിയാപ്പറമ്പിൽ, യൂത്ത് ഫ്രണ്ട് എം ഭാരവാഹികളായ സാജൻ കൊച്ചുപറമ്പിൽ, എബി പുത്തൂർ, റോബിൻസ് കളത്തൂക്കുന്നൽ, പ്രിൻസ് ഒറ്റത്തെങ്ങൽ, തോമസ് തോമസ് വെച്ചുചെരുവിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.